كفاني علم ربي من.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഒരിക്കലൊരു സഹോദരൻ തൻ്റെ സഹോദരിയും സഹോദരിയുടെ മകനുമായിട്ട് വന്നു. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ്റെ സ്വഭാവ ദുഷ്യങ്ങളും മറ്റുമാണ് അവരുടെ പ്രശ്നം. മകൻ അനുസരിക്കുന്നില്ല, ഉമ്മയെ ഉപദ്രവിക്കുന്നു, കൊച്ചനുജന്മാരെ ഉപദ്രവിക്കുന്നു, സമയത്ത് സ്കൂളിലും മദ്രസയിലും പോകുന്നില്ല, കളിയും ഓട്ടമൊക്കെ ആയിട്ട് റോഡിലും കളിക്കളത്തിലുമൊക്കെയാണ് അവൻ്റെ വിഹാര സ്ഥലങ്ങൾ. അപ്പോൾ അവനെ ഒന്ന് ചികിത്സിക്കുക, 2 ദിവസം ചികിത്സിച്ച് ഖുർആനികമായ സ്വാന്തനം, ഖുർആനിൻ്റെ സൗഖ്യം അവന് ലഭിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. രണ്ട് ദിവസത്തെ ചികിത്സ കഴിഞ്ഞവർ പിരിയുമ്പോൾ ഒരു യാദൃച്ഛികം എന്നോണമോ അല്ലെങ്കിൽ കരുതിക്കൂട്ടിയോ എന്നറിയില്ല, കൊണ്ടുവന്ന സഹോദരൻ തൻ്റെ ഒരു പ്രശ്നം പറയുകയാണ്. ആ പ്രശ്നമാണ് ഇന്നത്തെ നമ്മുടെ അനുഭവ സംഭവമായി നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. അദ്ദേഹം ഗൾഫിലെ നല്ല ജോലിയും സ്ഥിരമായ വരുമാനവും ഒക്കെ ഉള്ള ആളായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലായിരുന്നു. നാട്ടില് ഇപ്പൊ വന്നു, കുറെ നാളായി. ഗൾഫിലേക്ക് തന്നെ പലതവണ ഇതിൻ്റെ ഇടയിൽ പോയെങ്കിലും ജോലിയൊന്നും അങ്ങോട്ട് സ്ഥിരമായില്ല. ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. വളരെ പ്രയാസത്തിലാണ് പോകുന്നത്. ജോലിയുടെ പ്രശ്നം കിട്ടാൻ ബുദ്ധിമുട്ടില്ല, ജോലി പെട്ടെന്ന് കിട്ടും. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ജോലി പോകും. ഇങ്ങനെ നിരവധി തവണ സംഭവിച്ചു. ഇതെന്തുകൊണ്ട് എന്ന് പലപ്പോഴും ചിന്തിച്ചു. ഒരു ശരിയായ ഉത്തരം കിട്ടിയില്ല. പിരിച്ചുവിട്ടെടുത്ത് പലരോടും ചോദിച്ചെങ്കിലും അവർ ശരിയായ ഒരു കൃത്യമായ പിരിച്ചുവിടുന്നതിനൊരു കാരണം പറഞ്ഞില്ല. ഒടുവിൽ പിരിഞ്ഞെടുത്ത് മാനേജർ പറഞ്ഞത് കൂടെയുള്ളവർക്ക് താല്പര്യമില്ല. അപ്പൊ കാരണമില്ലാതെയാണോ എന്നെ പിരിച്ചുവിടുന്നത്? മാനേജർ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് വലിയ താല്പര്യമൊന്നുമില്ല, ഒരു വെറുപ്പാണ് തോന്നുന്നത്, എന്തെന്നറിയില്ല, നിങ്ങൾ വിടുന്നതിൽ പ്രത്യേക കാരണങ്ങളൊന്നുമില്ല, പക്ഷെ നിങ്ങളിവിടെ നിർത്തിക്കഴിഞ്ഞാൽ കൂടെ ഉള്ളവർക്ക് താല്പര്യം ഇല്ലാത്ത സ്ഥിതിക്ക് കമ്പനിയെ ബാധിക്കും, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം പോകുക. അപ്പൊ ഇതിലെന്തൊരു അസ്വാഭാവികത ഉണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷെ ശരിയായ ചികിത്സ ഇല്ലാത്തത് കൊണ്ട്, അതായത് നാട്ടിൽ പലയിടത്തും നടക്കുന്ന മന്ത്രവാദ ചൂഷണങ്ങൾ പുള്ളിക്ക് അതിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ട് ആരോടും പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ അവസരം കിട്ടി അദ്ദേഹം പറയുകയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിൽക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമുക്ക് മന്ത്രിച്ചു നോക്കാം. ഏതായാലും ഇപ്പൊ പോവുകയാണല്ലോ, ഇനി മറ്റൊരു അവസരത്തിലാവാം ഉസ്താദെ. ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങൾക്ക് ഞാൻ ചികിത്സ തരാം, നിങ്ങൾ വീട്ടിൽ പോയി സെൽഫായിട്ട് ചെയ്യുവിൻ. അങ്ങനെ ഖുർആനികമായ സെലക്റ്റീവായിട്ടുള്ള ആയത്തുകളുടെ ഒരു PDF copy എടുത്ത് ഓതാൻ വേണ്ടി അദ്ദേഹത്തിന് കൊടുത്തു. രാവിലെയും വൈകിട്ട് ഓതാൻ പറഞ്ഞു. അദ്ദേഹം അത് അവിടെ പോയി വീട്ടിൽ പോയി കൃത്യമായി അത് നിർവഹിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിളിച്ചു, അദ്ദേഹത്തിന്റെ അനുഭവം പങ്കിട്ടു. ഒരു 3-4-5 ദിവസം ഓതി കഴിഞ്ഞപ്പോൾ വയറിന് അസ്വസ്ഥതയും പ്രയാസം തോന്നി. അങ്ങനെ പള്ളിയിലേക്ക് പോയി. പള്ളിയിലെ ജമാഅത്തിന്റെ സമയമായിരുന്നു. അങ്ങനെ ജമാഅത്ത് കഴിഞ്ഞ് പെട്ടെന്ന് വരാന്നുള്ളതിലേക്ക് പോവുകയും എന്നാൽ ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അനിയന്ത്രിതമായി ഛർദ്ദിച്ചു പോയി. പിടിച്ചു വയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. പള്ളിയിൽ തന്നെ ഛർദ്ദിച്ചു പോയി. അങ്ങനെ പിന്നെ ഒരുപാട് ഛർദ്ദിച്ചു. മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു സുഖം തോന്നി. വയറിന് ചെറിയ പ്രയാസം ഇപ്പോഴും ഉണ്ട് എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ ലൂസ് മോഷൻ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് തിബ്ബ് നബിയുടെ പ്രവാചക വൈദ്യത്തിലെ മരുന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അത് ഉപയോഗിച്ചു. പിന്നീട് അദ്ദേഹം ഗൾഫിലേക്ക് പോയി. പിന്നീടൊരു അവസരത്തിൽ വേറൊരാവശ്യത്തിന് വേണ്ടി അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നിലവിലുള്ള സാഹചര്യം സന്തോഷകരമാണെന്ന് പറഞ്ഞു. നല്ല ജോലിയുണ്ട്, ശമ്പളം കുഴപ്പമില്ല, ആരോഗ്യ പ്രശ്നങ്ങളില്ല. അന്നത്തെ ആ ഛർദിയും വയറിളക്കവും ഓടുകൂടി എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഞാൻ പറഞ്ഞു, ഇത് കൈവിഷം ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഖുർആനികമായ സെൽഫായിട്ട് നിങ്ങൾ ചെയ്ത ചികിത്സയിൽ അത് പുറത്തുപോയ രംഗമാണ് ആദ്യം ഉണ്ടായത്. പിന്നീട് വയറ്റിൽ അതിൻ്റെ ശേഷിപ്പുകൾ ഉണ്ടാവാം, ലൂസ് മോഷനിൽ അതും പോയിട്ടുണ്ടാവും. ഏതായാലും പ്രിയമുള്ളവരെ, ഈ അനുഭവം നമ്മുടെ മുമ്പിൽ വെച്ച് നമ്മൾ നമ്മുടെ ജീവിത അനുഭവങ്ങളെ വിലയിരുത്തേണ്ടതുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അടുത്തായി നമ്മുടെ ഇത്തരം അനുഭവങ്ങൾ കേട്ടിട്ട് ആളുകൾ, സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. ഇതിൻ്റെ പേരിൽ ഒരുപാട് ചൂഷണങ്ങളും തട്ടിപ്പുകളും മന്ത്രവാദ രംഗത്തുള്ള ആളുകൾ ചെയ്യുന്നുണ്ട്. കങ്കട്ട് പോലെ മാജിക് പോലെയൊക്കെയാണ് അവർ കൈവശം പുറത്തെടുക്കുന്നത്. വയറ്റിൻ്റെ പുറത്ത് തന്നെ ഗ്ലാസ് വയ്ക്കുന്നു, തുണി കൊണ്ട് മൂടുന്നു, ആ ഗ്ലാസ്സിൽ നിന്നും കൈവശമെടുക്കുന്നു.
അല്ലെങ്കിൽ തുണി കൊണ്ട് മൂടുന്നു, കൈ വയറ്റിന്റെ ഭാഗത്തേക്ക് തുണിയുടെ അടിയിൽ കൂടി കയറ്റുന്നു, എന്നിട്ട് ഒരു മാംസ കഷണം എടുക്കുന്നു, എന്നിട്ട് കൈവിഷം എടുത്തു എന്ന് പറയുന്നു. ഇത്തരം വ്യാജ ചികിത്സകളിലൂടെ നമ്മുടെ പ്രശ്നം ഒരിക്കലും പരിഹരിക്കുകയില്ല. പ്രവാചക വൈദ്യത്തിൽ ഇത് പുറത്തെടുക്കാനുള്ള മരുന്നും അതുപോലെ ഖുർആനികമായ മന്ത്രവും എല്ലാമുണ്ട്. ആയുർവേദത്തിലും മരുന്നുകൾ കാണുന്നുണ്ട്. അത് കൈവിഷം എന്ന രണ്ട് ഐറ്റം ഉണ്ടല്ലോ. ഒന്ന് രോഗമാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഉള്ളിൽ ചെന്ന ഭക്ഷണം സമയത്ത് പുറത്തു പോകാതെ മലമായി, പിന്നെ മലബന്ധം കൊണ്ടോ മറ്റോ അത് ഡ്രൈ ആയി ഡ്രൈ ആയി അങ്ങനെ ഈർപ്പം നഷ്ടപ്പെട്ട് കുടലിൽ ഒട്ടിപ്പിടിക്കുകയോ വയറ്റിൽ അതെവിടെയെങ്കിലും സൈഡിൽ ശേഷിക്കുകയോ ചെയ്താൽ അതിന് കൈവിഷമെന്ന് തന്നെ പറയുന്നത്. അത് ആയുർവേദത്തിൽ കൈവിഷ പരിഹാരി അല്ലെങ്കിൽ കൈവിഷ നിവാരണി എന്നൊക്കെ പറയുന്ന ചില ഗുളികകൾ ഉണ്ട്. അത്തരം ഗുളികകൾ കൊണ്ടത് പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. പ്രവാചക വൈദ്യത്തിലും മരുന്നുണ്ട്. ഇവിടെ നമ്മൾ സൂചിപ്പിച്ചത് അത്തരത്തിലുള്ള കൈവിഷമല്ല, മറിച്ച് പൈശാചിക ലക്ഷ്യത്തോടു കൂടി, അതായത് ദുരുദ്ദേശം, വശീകരണം തുടങ്ങിയ പല താല്പര്യങ്ങളുടെ പേരിൽ മന്ത്രവാദം നടത്തി ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ഉള്ളിൽ ചെല്ലുകയും അതിന്റെ പൈശാചികത ഉള്ളിൽ ശേഷിക്കുകയും അങ്ങനെ നമ്മുടെ ജോലിയിലും ജീവിതത്തിലും ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളിലുമൊക്കെ പ്രയാസപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ. അതിന് മന്ത്രവും ഒപ്പം മരുന്നും കൊണ്ട്, മന്ത്രം കൊണ്ട് തീർന്നില്ലെങ്കിൽ മന്ത്രത്തോടൊപ്പമുള്ള മരുന്നും കൂടി ഉപയോഗിച്ചുകൊണ്ട് അതിനെ ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തട്ടിപ്പുകളിൽ പോയി വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചികിത്സ പഠിക്കാൻ സെൽഫായിട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ചികിത്സ, ഇത്തരം ചികിത്സകൾ ഞാൻ ഓർപ്പിക്കുന്നു, ചികിത്സകന്റെ മേൽനോട്ടത്തിൽ ചെയ്യുന്നതാണ് അഭികാമ്യം. കാരണം ഈ കൈവിഷം പൂർണ്ണമായി പുറത്തു പോയോ ഇല്ലയോ എന്നൊക്കെ കൃത്യമായി തിരിച്ചറിയാൻ അവർക്കാണ് കൂടുതൽ സാധിക്കുന്നത്. ശരിയായ ചികിത്സനെ കണ്ടെത്തുക, ചികിത്സിക്കുക എന്നുള്ളതാണ്. ആത്മീയ ചികിത്സയുടെ നെല്ലും പതിരും സത്യവും അസത്യവും ഹക്കും ബാത്തിലും തിരിച്ചറിയാൻ എന്താണ് യഥാർത്ഥ ചികിത്സ, ആത്മീയ ചികിത്സ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു പരമ്പരയാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രോഗ്രാം കേട്ട് അവസാനിപ്പിക്കാതെ കൂടുതൽ പഠിക്കാനും ഈ വിഷയം മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്നവർ കൂടുതൽ ഇതിലുള്ള പ്രോഗ്രാമുകൾ കണ്ടും കേട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനിയും നമുക്കിതിൻ്റെ കൈവിഷത്തിൻ്റെ മറ്റ് ധാരാളം വശങ്ങൾ പറയാനുണ്ട്, അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.